മണ്ണാർക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മാറ്റം ആശയക്കുഴപ്പത്തിലായി യാത്രക്കാരും ബസ് ജീവനക്കാരും. ബസ് പിടിക്കാൻ യാത്രക്കാർ നെട്ടോട്ടമോടേണ്ട സ്ഥിതിയാണ്. പരിഷ്കാരം പ്രായോഗികമല്ലെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. എന്നാൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ക്രമീകരണമെന്നായിരുന്നു നഗരസഭാ ചെയർമാന്റെ പ്രതികരണം.
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ കാത്തിരിപ്പ് കേന്ദ്രം പുതിയ കെട്ടിടത്തിന് മുമ്പിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച മുതൽ ബസ്സുകൾ പുതിയ കെട്ടിടത്തിന്റെ മുമ്പിലൂടെയാണ് തിരിഞ്ഞുവരുന്നത്. പഴയ കാത്തിരിപ്പ് കേന്ദ്രത്തിലെ ഇരിപ്പിടങ്ങൾ പുതിയ കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ യാത്രക്കാർ ഇപ്പോഴും പഴയ കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ബസ്സുകൾ എവിടെയാണ് നിർത്തുക എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ലാത്തതിനാൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ബസ് സ്റ്റാൻഡിലൂടെ നെട്ടോട്ടമോടുകയാണ്. പുതിയ കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുമ്പിലൂടെ ബസ്സുകൾ തിരിഞ്ഞു വരുന്നുണ്ടെങ്കിലും എല്ലാ ബസ്സുകളും അവിടെ നിർത്തുന്നില്ല. ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മേൽക്കൂര പൊളിച്ചതെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. പൊളിച്ചതിനു ശേഷമാണ് പരിഷ്കാരത്തെക്കുറിച്ച് പറഞ്ഞത്. നിലവിലെ പരിഷ്കാരം പ്രായോഗികമല്ലെന്നാണ് ആദ്യ ദിവസത്തെ അനുഭവം. ട്രാക്ക് വരയ്ക്കാതെയും ആവശ്യമായ ക്രമീകരണം ഒരുക്കാതെയുമുള്ള പരിഷ്കരണം നടപ്പാക്കാൻ സ്റ്റാൻഡിൽ സ്ഥിരം പോലീസുകാരെ നിയമിക്കണം. ബസ് ഉടമകൾക്ക് എല്ലാ ദിവസവും എത്തി ക്രമീകരണം ഒരുക്കാനാവില്ല. ഏതായാലും പരീക്ഷണം വിജയിക്കുമോ എന്ന് നോക്കാമെന്നും ബസ് ഉടമകൾ പറഞ്ഞു.
പുതിയ കെട്ടിടത്തിന് ഫ്രണ്ടിൽ ഒരു 5 വണ്ടി നിർത്തുകയും പഴയ കെട്ടിടത്തിന് ഒരു 5 വണ്ടികൾ നിർത്തുകയും ഫ്രണ്ടിൽ കൂടെ തന്നെ തിരിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു സംവിധാനം. ആ സംവിധാനമാണെങ്കിലും വലിയ പ്രശ്നമില്ലാതെ കാര്യങ്ങൾ പോകും. പക്ഷേ അപ്പോൾ മുനിസിപ്പൽ ചെയർമാൻ പറയുന്നത് പിന്നെയും ഡിവൈഡർ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നീക്കുകയാണ്. ഫ്രണ്ടിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ആ സ്ഥലം ഇല്ലാതാകുകയാണ്. അന്നേരം അത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. അല്ലാതെ ഇപ്പം നിലനിൽക്കുന്ന രീതിയിൽ 5 വണ്ടി ഒരു സൈഡിലും 5 വണ്ടി ഒരു സൈഡിലും നിർത്തുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ലാതെ ഫ്രണ്ട് ഇറങ്ങി പോകും. എന്നാൽ ഇത് രണ്ടും നമുക്ക് പരീക്ഷിക്കാം, മുമ്പോട്ട് എങ്ങനെ വരുമെന്ന് നോക്കാം. അസൗകര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അതേസമയം ഇപ്പോൾ നടപ്പാക്കിയ ക്രമീകരണം പരീക്ഷണാടിസ്ഥാനത്തിലാണെന്ന് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.